അപ്പോൾ രാവിലത്തെ മഴയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചെറിയ മടി പിടിച്ചിരുന്നെങ്കിലും പിന്നീട് നമുക്ക് അങ്ങോട്ട് മടി പിടിച്ചിരിക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ബീഫൊക്കെ വാങ്ങിയിട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഷാനാക്കും ലീവാണ്. അപ്പോൾ മിന്നൂസിന് ഞാൻ പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആള് ടാറ്റയൊക്കെ കാണിച്ച് സന്തോഷമായിട്ട് ഇവിടെ നിൽക്കും. പിന്നെ ഷാന ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നാലഞ്ച് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീടിന് വേണ്ടിയിട്ട് മുറിച്ച് കളഞ്ഞതാണ്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതെങ്കിലും നമുക്ക് വേണമെന്ന് വിചാരിച്ച് നിർത്തി നോക്കുമ്പോഴത് നമ്മൾ തൊട്ട് എന്താ പറയുക, അതിരിൻ്റെ അരികിൽ തന്നെ ആയതുകൊണ്ട് അതും പോയി. അതുകൊണ്ട് ഇപ്പോൾ തേങ്ങ നമുക്ക് വാങ്ങേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പുട്ടുകുറ്റി കാണിച്ചെന്ന് വെച്ചാൽ അതിൻ്റെ എഡ്ജിൽ ഇങ്ങനെ ചെറിയൊരു വിള്ളൽ വന്ന കാരണം ആവി മൊത്തം പുറത്തോട്ടാ പോവാറ് കേട്ടോ. അത് മാറ്റിക്കൂടെ എന്ന് നിങ്ങൾ വിചാരിക്കും. ഞാനങ്ങനെ പെട്ടെന്നൊന്നും ഒരു ഐറ്റം മാറ്റി വാങ്ങുന്ന ആളല്ല, അതെന്നെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ദാ ബീഫും കാര്യങ്ങളൊക്കെ കൊടുന്ന് അങ്ങനെ ഞാൻ ഡോറിൽ തൂക്കിയിടുക ചെയ്യുക. വേറെ എവിടെ വെച്ചാലും നമുക്ക് ഉറുമ്പ് വരും. അപ്പോൾ ഞാൻ കിച്ചൻ്റെ ഡോറിൻ്റെ ഹാൻഡിൽ ഇങ്ങനെ തൂക്കിയിടും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ നാളെ ലിസാൻ എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ജേണൽ ചെയ്യാണ് പറഞ്ഞിട്ട് അതിൻ്റെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ ഉണ്ടാക്കാനാ പറഞ്ഞിട്ട് ഇരുന്നേക്കാണ്. വലിയ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ പഠിച്ചോളും. അപ്പോൾ പരസ്യത്തിലെ ഫ്രിഡ്ജ് പോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജൊന്നും എന്താ പറയുക, വലിയ ചീത്തയാവാനൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. അപ്പോൾ മാക്സിമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വേസ്റ്റൊക്കെ എടുത്ത് മാറ്റാറുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വാങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ മൊഞ്ചൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ ആവും. എന്നാലും മാക്സിമം നോക്കേണ്ട പോലെ നോക്കിയെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലത്തെ ചോറ് ബാക്കിയുള്ളത് അങ്ങനെ കളയാന്ന് വിചാരിച്ചിട്ടില്ല, വേഗം തന്നെ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി തികഞ്ഞിട്ടില്ലെങ്കിൽ വെക്കാമല്ലോ. അപ്പോൾ ഇതാ മിന്നൂസ് കിച്ചണിൽ വന്നിട്ട് ഓരോ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അവൾ ഞാൻ കുക്ക് ചെയ്യണ പോലെ കുക്ക് ചെയ്യാണ് കേട്ടോ. നിങ്ങൾ വായിലൊക്കെ വെച്ച് തരും കുക്ക് ചെയ്തിട്ട്. പിന്നെ അതാ നമ്മൾ പുട്ടാണെന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പുട്ടും പഴയൊക്കെ കഴിക്കാനായിട്ട് മിന്നൂസിനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഓണായിരിക്കണ കണ്ടപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ വേഗം തന്നെ കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ഐബ്രോ പെൻസിൽ വാങ്ങിച്ച് മിന്നൂസിന് പുരികം എഴുതാനാണ്. പക്ഷെ അതെന്തായാലും അവൾക്ക് പറ്റില്ല എന്നുള്ള ഉറപ്പായി. കാരണം നല്ല പ്രസ് ചെയ്ത് കഴിഞ്ഞാലേ കളറ് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്യാം. 30 രൂപയുള്ളൂ കേട്ടോ. ഇതിന് എൻഡിലൊരു ബ്രഷൊക്കെ ഉള്ള കാരണം നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അതാ മൊബൈൽ ഷോപ്പിൽ വന്നിരിക്കുന്നത് വെച്ചാൽ എൻ്റെ രണ്ട് ഫോണിൻ്റെയും സ്ക്രീൻ ഗാർഡ് ഇതുപോലെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഡിസ്പ്ലേ മൊത്തമായിട്ട് മാറ്റാൻ വലിയ തുക കൊടുക്കേണ്ടി വരും. ഇപ്പൊ 100-ഓ 150-ഓ ലാഭിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വലുത് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതങ്ങോട്ട് മാറ്റാനായിട്ട് പോയി.